നിർമ്മാണം പൂർത്തിയായ മലയോര ഹൈവേയുടെ കോഴിക്കോട് ജില്ലയിലെ ആദ്യ റീച്ചായ കോടഞ്ചേരി കക്കാടംപൊയിൽ റോഡ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് നാടിന് സമർപ്പിക്കും. വിനോദസഞ്ചാര വ്യാപാര മേഖലകളിൽ പുത്തൻ ഉണർവുണ്ടാക്കാൻ മലയോര ഹൈവേയുടെ വരവോടെ സാധിക്കുമെന്നാണ് മലയോര ജനത പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് നിന്നും ബെൻസൺ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ മലയോര ഹൈവേയുടെ കോഴിക്കോട് ജില്ലയിലെ ആദ്യ റീച്ചായ കോടഞ്ചേരി കക്കാടംപൊയിൽ റോഡ് ഗതാഗത സജ്ജമായിരിക്കുന്നു. കിഫ്ബി സഹായധനത്തോടെ 195 കോടി രൂപ ചിലവഴിച്ചാണ് 34.3 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത പൂർത്തീകരിച്ചിരിക്കുന്നത്. 2016 അധികാരത്തിലേറിയ LDF സർക്കാരിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്നായിരുന്നു മലയോര ഹൈവേ. ആദ്യഘട്ടത്തിൽ കോഴിക്കോട് പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നില്ല. പിന്നീട് വാളാട് മുതൽ കക്കാടംപൊയിൽ വരെയുള്ള ഭാഗത്തെ ലൂപ്പ് റോഡായി അംഗീകരിക്കുകയും 2020 മുൻ MLA George M Thomas റീച്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
ആദ്യഘട്ടത്തിൽ ചില പ്രാദേശിക എതിർപ്പുകൾ ഉണ്ടായിരുന്നാലും പിന്നീട് പ്രവൃത്തി ആരംഭിച്ച കാലഘട്ടം മുതൽ വലിയൊരു പിന്തുണയാണ് ഈ റോഡിന്റെ ഇരുഭാഗത്തുള്ള സൗജന്യമായി വിട്ടുതന്ന ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമയബന്ധിതമായി തന്നെ നമുക്ക് ഈ വർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ചെറിയൊരു കാലതാമസം വന്നതിന് കാരണമെന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഇതൊരു എസ്റ്റിമേറ്റിൽ ഉൾപ്പെടാതിരുന്ന ഈ വീട്ടിപ്പാറ പാലം അത് പിന്നീട് ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് കാലതാമസം ഉണ്ടായത്.
12 മീറ്റർ വീതിയിലാണ് റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. BM and BC നിലവാരത്തിലാണ് ടാറിംഗ്. പാതയുടെ ഇരുവശത്തും ഓടകളും ഭൂഗർഭ കേബിളുകളും പൈപ്പുകളും കടന്നുപോകുന്നതിനുള്ള സംവിധാനങ്ങളും സൗരോർജ്ജ വിളക്കുകളും സിഗ്നൽ ലൈറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. പ്രധാന കവലകളിൽ കോൺക്രീറ്റ് കട്ടകൾ പാകിയ നടപ്പാതകൾ, ബസ് വെയിറ്റിംഗ് ഷെഡുകൾ, കൈവരികൾ എന്നിവയുമുണ്ട്. കൂമ്പാറയിലും വീട്ടിപ്പാറയിലുമായി 2 പാലങ്ങളും മലയോര ഹൈവേയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. കോടഞ്ചേരി, തിരുവമ്പാടി, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡ് പുല്ലുരാമ്പാറയിൽ നിർദ്ദിഷ്ട ആനക്കാമ്പൊയിൽ, കള്ളാടി, മേപ്പാടി തുരങ്കപാതയിലേക്ക് എത്തുന്ന തിരുവമ്പാടി മറിപ്പുഴ റോഡുമായി ചേരും. കക്കാടംപൊയിൽ മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കുന്ന ഇരുവിഴഞ്ഞിപ്പുഴയിലെ ഇലന്തുകടവ്, തുഷാരഗിരി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നതിലൂടെ ആഭ്യന്തര വിനോദസഞ്ചാര മേഖലയിൽ പുത്തൻ ഉണർവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
മലയോര ഹൈവേ വരുന്നതോടുകൂടി പണ്ടത്തെക്കാളും കൂടുതലായിട്ട് ഒത്തിരി ടൂറിസ്റ്റുകൾ കക്കാടംപൊയിൽ പ്രദേശത്തോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കക്കാടംപൊയിൽ പ്രദേശത്തുള്ളവർക്ക് അത് സാമ്പത്തികമായിട്ട് ചെറിയ ചെറിയ ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, അതിൽ കൂടി അവർക്കും പല ഉന്നമനത്തിലെത്താൻ സാധിക്കുന്ന ഒരു ഈ ഹൈവേയുടെ വികസനത്തിൽ കൂടി അതുകൂടി സാധിച്ചിട്ടുണ്ട്.
പൂർണ്ണമായും ജനങ്ങൾ സൗജന്യമായി വിട്ടു നൽകിയ പ്രദേശത്തു കൂടിയാണ് പാത കടന്നു പോകുന്നത്. സ്ഥലം വിട്ടു നൽകിയവർക്ക് സംരക്ഷണ ഭിത്തിയും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ജില്ലയിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ വരുന്ന കോടഞ്ചേരി, പുലിക്കയം, നെല്ലിപ്പൊയിൽ, ഇലന്തുകടവ്, പുല്ലുരാമ്പാറ, പുന്നയ്ക്കൽ, Koodaranji, Karimkutty post office junction, Koombara, Mele Koombara, Thazhekkakkad, Kakkadampoyil വഴിയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്.
കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ നീളുന്നതാണ് മലയോര ഹൈവേ. ജില്ലയിലെ ഏറ്റവും ദൈർഘ്യമേറിയ റീച്ചിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് പൂർത്തിയായിട്ടുള്ളത്. മറ്റു റീച്ചുകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കാർഷിക, വ്യവസായ, ടൂറിസം മേഖലയിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അതീന്ദർ ജിത്തുവിനൊപ്പം ബെൻസൺ ബാബു മങ്ങാട്ട്, ന്യൂസ് മലയാളം, കോഴിക്കോട്.